Hello dears, welcome back to Newton's. നമ്മൾ അങ്ങനെ ഈ ചാപ്റ്റർ സെവൻ സെറ്റായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് ഓരോരോ കോണ്ടിനെന്റ്സും അതിന്റെ ഫീച്ചേഴ്സും ഹ്യൂമൻ ലൈഫ് എങ്ങനെയായിരുന്നു, ഏതൊക്കെയാണ് സസ്യജന്തുജാലങ്ങൾ ഏതൊക്കെയാണ്, ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? യെസ്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അടുത്തൊരു കോണ്ടിനെന്റ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതായിരിക്കും ആ കോണ്ടിനെന്റ്? കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം പ്രോപ്പർ ആയിട്ട് കണ്ട് പഠിച്ച എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ഉറപ്പായിട്ടും പറയാൻ പറ്റും നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന അടുത്ത കോണ്ടിനെന്റ് ഏതാണ് ഗൈസ്? ഏതാണ്? യെസ്, that is Europe ആണ്. നമുക്കിന്ന് പഠിക്കാനുള്ളത് യൂറോപ്പിനെ കുറിച്ചാണ്. നോക്കാം, the historic voyages of mariners connect the different parts of the world അല്ലെ? നമുക്കറിയാം ഈ ഹിസ്റ്റോറിക് വോയേജസ് അഥവാ സാഹസിക നാവികരോ അല്ലെങ്കിൽ സഞ്ചാരികളൊക്കെ ലോകത്തിന്റെ പല പല ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? കണക്ട് ചെയ്യുന്നുണ്ട് അല്ലെ? Connecting the different parts of the world. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. Europe has mountain ranges. യൂറോപ്പിൽ എങ്ങനെയാണ്? പലതരത്തിലുള്ള മൗണ്ടെയിൻ റേഞ്ചസ് ഉണ്ട്. എക്സാമ്പിൾ ഇതാ നോക്കാം, Alps, Black Forest and Carpathians തുടങ്ങിയ പല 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 നിരവധി പർവ്വതനിരകൾ എവിടെയുണ്ട്? യൂറോപ്പിലുണ്ട്. Then the major rivers in Europe. അതേപോലെ തന്നെ യൂറോപ്പിലെ പ്രധാനപ്പെട്ട റിവേഴ്സ് ആണ് നോക്കുക, ഡാന്യൂബ്, വോൾഗ ആൻഡ് റെയിൻ. ഏതാണ്? Danube, Volga and Rhine are the different major rivers in Europe. യൂറോപ്പിലെ വിവിധ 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 പ്രധാനപ്പെട്ട rivers. Okay, Europe has fertile plains and grasslands. യൂറോപ്പിൽ എങ്ങനെയാണ്? നല്ല ഫലഭൂയിഷ്ടമായ സമതലങ്ങളും പ്ലെയിൻസും അതേപോലെ തന്നെ പുൽമേടുകളും ധാരാളമായുള്ള ഒരു പ്രദേശമാണ് അല്ലെങ്കിൽ ഒരു ഏരിയയാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. The vast grasslands in Eastern Europe are called steppe. എന്താ പറയുന്നത്? കിഴക്കൻ യൂറോപ്പിലെ ദ കിഴക്കൻ യൂറോപ്പിലെ the vast grassland, Eastern യൂറോപ്പിലെ ആ വിശാലമായ പുൽമേടുകളെ അറിയപ്പെടുന്നത് സ്റ്റെപ്ലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാണ്? സ്റ്റെപ്പി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ ആണോ? യെസ്. നോക്കാം, the northern coast lines of Europe feature geographic formation called fjords എന്നാണ് കേട്ടോ. യൂറോപ്യന്റെ വടക്കൻ തീരങ്ങളുടെ ചില ഭാഗങ്ങൾ അല്ലെ എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? The northern coast lines of Europe. യൂറോപ്പിന്റെ നോർത്തേൺ കോസ്റ്റ് ലൈൻസിലെ ചില ഭാഗങ്ങൾ അറിയപ്പെടുന്നത് ഫിജോഡുകൾ അഥവാ ഫിറോഡ്സ് അല്ലെങ്കിൽ ഫിജോഡ്സ് എന്നാണ് അറിയപ്പെടുന്നത് എന്നുള്ള കാര്യവും കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് യൂറോപ്പിന്റെ കാലാവസ്ഥ അഥവാ ക്ലൈമറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞാലോ? യെസ്, നോക്കാം.
Europe has the moderate climate. യൂറോപ്പില് എങ്ങനെയുള്ള കാലാവസ്ഥയാണ്? Europe has the moderate climate. മിതമായ ഒരു കാലാവസ്ഥയാണ് യൂറോപ്പിൽ നമുക്ക് അനുഭവപ്പെടുന്നത്, which means warm summer and cold winters. നല്ല ചൂടും തണുപ്പുമുള്ള ഒരു കാലാവസ്ഥ, ചൂട് അത്യാവശ്യം ചൂടും തണുപ്പും കൂടി മിക്സ് ആയിട്ടുള്ളൊരു മോഡറേറ്റ് ക്ലൈമറ്റ് ആണ് നമുക്ക് യൂറോപ്പിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. The one of the main feature of Europe എന്ന് പറയുന്നത് snowfall is common in Euro northern Europe. Northern യൂറോപ്പിൽ അഥവാ വടക്കൻ വടക്കൻ ഭാഗങ്ങളിലായിട്ട് ശൈത്യകാലത്ത് ഈ വിന്റർ സീസൺ തണുപ്പ് വരുന്ന സമയത്ത് എങ്ങനെയാണ് മഞ്ഞു വീഴ്ച അഥവാ സ്നോഫാള് കൂടുതലാണ്. This is the one of the main feature of യൂറോപ്പിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചർ ആണ്. യെസ്, നമുക്ക് നോക്കാം what are the important സസ്യജന്തുജാലക്കൾ അഥവാ ഫ്ലോറ ഫ്യൂണോസ് ഓഫ് യൂറോപ്പ്. യൂറോപ്പിലെ പ്രധാനപ്പെട്ട സസ്യജന്തുജാലക്കളെയൊക്കെ നമുക്ക് നോക്കിയാലോ? യെസ്, ഇതാ നോക്കിക്കേ, കോർക്ക് ഓക്ക് ട്രീ കണ്ടോ? കോർക്ക് ഓക്ക് മരങ്ങൾ യൂറോപ്പിലെ പ്രധാനപ്പെട്ട ഒരു മരമാണ്. അതേപോലെ നോക്കിയേ, ആൽഫീൻ സ്റ്റെപ്പി ഗ്രാസ് ലാൻഡ്സ് നമ്മൾ പറഞ്ഞു അല്ലേ, അതിവിശാലമായിട്ടുള്ള പുൽമേടുകൾ മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ്. Then Linux Lynx ലിൻകസ് ഒരു പ്രധാനപ്പെട്ട ലിൻകസ് എന്ന് പറയുന്ന ആനിമൽ ഒരു പ്രധാനപ്പെട്ട ഒരു ആനിമൽ വിഭാഗത്തിൽ ഈ ജന്തുജാലത്തിൽ വരുന്ന ഒരു ഒരു ഇനമാണെന്നുള്ളതും കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കാം. Yes, the Alpine region of Europe is known for its grassland and Mediterranean region suitable for the vineyards. അപ്പൊ എന്താ പറയുന്നത്? യൂറോപ്പിലെ ആൽഫൈൻ റീജിയൻസ് ഗ്രാസ് ലാൻഡുകൾക്കും അതായത് പുൽമേടുകൾക്കും then Mediterranean regions അഥവാ മേഖലകള് വൈൻ യാർഡ്സ് മുന്തിരിത്തോട്ടങ്ങൾക്കുമാണ് പ്രസിദ്ധം. കണ്ടോ, അത് നോട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ആൽഫിൻ റീജിയൻസ് എന്തിനാണ്? അതിവിശാലമായ പുൽമേടുകൾക്കും മെഡിറ്ററേനിയൻ റീജിയൻസ് എന്തിനാണ്? വൈൻ യാർഡ്സ് അഥവാ മുന്തിരിത്തോട്ടങ്ങൾക്കുമാണ്. Then some of the important flora faunas of the Europe. യൂറോപ്പിലെ കുറച്ച് പ്രധാനപ്പെട്ട ഫ്ലോറ ഫ്യൂണ നോക്കാം. The cork oak tree, then Alpine steppe grassland, lynx, ഇതെല്ലാം പ്രധാനപ്പെട്ട യൂറോപ്പിലെ പ്രധാനപ്പെട്ട ഹ്യൂ എന്താ ഫ്ലോറ ഫ്യൂണാസ് ആണ് കേട്ടോ. ഇനി മക്കളെ, what about the human lives of Europe? യൂറോപ്പിലെ ജനജീവിതം എങ്ങനെയാണ്? Europeans generally maintain a high standard of living. വളരെ ഉയർന്ന ജീവിത നിലവാരം മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നിലനിർത്തി പോകുന്ന ഒരു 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 കൂട്ടരാണ് ആര്? യൂറോപ്യൻസ് എന്ന് പറയുന്നത്. European is rich in art and culture. അവർക്ക് എങ്ങനെയാണ്? കല അതേപോലെ തന്നെ സാംസ്കാരികമായിട്ട് ഒരുപാട് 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 പൈതൃകമായ സമ്പന്നമായ കലയിലും സംസ്കാരത്തിലെല്ലാം സമ്പന്നമായ ഒരു ഒരു സ്റ്റാൻഡ് ഉള്ള ഹോൾഡ് ഉള്ള ഒരു കാറ്റഗറിയാണ് യൂറോപ്പിലെ ജനങ്ങൾ. Then Athens and Rome നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഏൻഷ്യന്റ് ഡെമോക്രസി കാര്യങ്ങളെല്ലാം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ് ഏതൻസും റോമും were the two of the world's most ancient cities. എന്താണ് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളാണ് ഏതൻസും റോമും. സിറ്റീസ് ലൈക്ക് പാരീസ് അതേപോലെ തന്നെ London, then Berlin are the major Centres of art, fashion and technology. എന്താ പറയുന്നത്? കല, ഫാഷൻ, ടെക്നോളജി, സാങ്കേതിക വിദ്യക്കെല്ലാം വളരെ വളരെ പ്രസിദ്ധമായ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രദേശങ്ങളാണ് ഈ പറയുന്ന പാരീസും ലണ്ടനും ബെർലിനും ഒക്കെ കേട്ടോ. ഓക്കെ ആണോ? ക്ലിയർ ആണോ പറഞ്ഞത്? യെസ്. ഇത്രയാണ് നമുക്ക് യൂറോപ്പിനെ കുറിച്ച് പഠിക്കാനുള്ളത്. നമുക്ക് ക്വിക്ക് ആയിട്ടൊന്ന് നോക്കാം, യൂറോപ്പിനെ കുറിച്ച് നോക്കാം. യൂറോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ പല ഭാഗത്തിലെ ഈ സഞ്ചാരികൾ അല്ലെങ്കിൽ നാവികരുടെ യാത്രയിലും കാര്യങ്ങളിലൂടെയും നമുക്ക് യൂറോപ്പിനെ കുറിച്ചുള്ള പല പല വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. Europe has the mountain ranges. യൂറോപ്പിലെ പർവ്വതനിരകൾ അഥവാ മൗണ്ടെയിൻ റേഞ്ചസ് ആണ് ആൽപ്സ്, ബ്ലാക്ക് ഫോറസ്റ്റ്, അതേപോലെ തന്നെ കാർപ്പത്തിയാൻ. Then നോക്കാം മേജർ റിവേഴ്സ്, പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണ്? Danube, Volga and Rhine are the important or major river, പ്രധാനപ്പെട്ട നദികൾ കേട്ടോ. അതേപോലെ തന്നെ യൂറോപ്പിലെ വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള ഫലഭൂയിഷ്ടമായിട്ടുള്ള എന്ത് നട്ടാലും സമൃദ്ധിയായിട്ടും ധാരാളം ഉണ്ടാകുന്ന ഫെർട്ടൈൽ പ്ലെയിൻസും അതിവിശാലമായ ഗ്രാസ് ലാൻഡ്സും ആണ് യൂറോപ്പിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. Then നോക്കാം ഈസ്റ്റേൺ യൂറോപ്സിൽ നമുക്ക് അതിവിശാലമായ ഗ്രാസ് ലാൻഡ്സ് കാണാൻ സാധിക്കും. ഇതിനെ സ്ലെപ്പി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. The northern coast lines of Europe features geographical formation called fjord ഫിജോർഡുകൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. Then climate എങ്ങനെയാണ്? മോഡറേറ്റ് ക്ലൈമറ്റ് ആണ്. Then യൂറോപ്പിൽ വിന്റർ സീസണിൽ എക്സ്ട്രീം സ്നോഫാൾ ആണ് അല്ലെ. എങ്ങനെയാണ്? മഞ്ഞു വീഴ്ച കാണാനായിട്ട് സാധിക്കും. Then some of the flora of Europe നമ്മൾ പറഞ്ഞു കോർക്ക് ഓക്ക് ട്രീ, അതേപോലെ സ്റ്റെപ്പി, ലിൻകസ്, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫ്ലോറ ഓഫ് യൂണ കാറ്റഗറിയിൽ വരുന്നത്. ജനങ്ങൾ പൊതുവെ ഒരു ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ആണ് അവിടെ പുലർത്തുന്നത്. Then Europe is rich in art and culture. കലാ സാംസ്കാരിക മേഖലയിൽ വളരെ റിച്ച് ആയിട്ടുള്ള റീജിയൻ അല്ലെങ്കിൽ റിച്ച് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് യൂറോപ്പ്. സിറ്റീസ് ആയിട്ടുള്ള പാരീസ്, ലണ്ടൻ, ബെർലിൻ ഇതെല്ലാം ആർട്ട്, ഫാഷൻ, ടെക്നോളജി എല്ലാം ഇതിന്റെ അണ്ടറിലാണ് വരുന്നത് എന്നുള്ള കാര്യവും കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മക്കളെ നമുക്ക് വളരെ ഷോർട്ടായിട്ട് യൂറോപ്പിനെ കുറിച്ച് സിമ്പിൾ ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ പഠിക്കാൻ എടുക്കുമ്പോഴാണെങ്കിലും ആദ്യം യൂറോപ്പ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷോർട്ടായിട്ട് പഠിക്കുക. Then അതിന്റെ ഫീച്ചേഴ്സ്, then Flora ഫ്യൂണ ഏതൊക്കെയാണ്, ഹ്യൂമൻ ലൈഫ് എങ്ങനെയാണ്, ക്ലൈമറ്റ് എങ്ങനെയാണ്, ഈ ഓരോ ഹെഡും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്ത് ഭംഗിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് യൂറോപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് പഠിക്കുക. Then അടുത്ത ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് കോണ്ടിനെന്റ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും ബൈ.